ശരത്, ഷൈൻ ടോം ചാക്കോയെ കുറിച്ച് സംസാരിക്കാതെ ഈ ഒരു ദിവസം കടന്നു പോവില്ല. കാരണം ഷൈൻ ടോം ചാക്കോയുടെ ദ ക്യൂവിൽ മനീഷ് നാരായണന് കൊടുക്കുന്ന ഒരു ഇന്റർവ്യൂ ഞാൻ ഇന്നലെ കണ്ടിരുന്നു, ഇന്നലെയാണ് കണ്ടു തീർത്തത്. എത്ര ക്ലിയറായാണ് ആ മനുഷ്യൻ സംസാരിക്കുന്നത്, കടന്നുപോയ വഴികളെക്കുറിച്ച്, അച്ഛൻ്റെ മരണത്തെക്കുറിച്ച്. നമ്മൾ ഷൈൻ ടോം ചാക്കോയെ കണ്ടിരുന്ന ഒരു രീതിയുണ്ട്. ഞാൻ എല്ലാവരും ഞാൻ പറയുന്നില്ല, ഏറ്റവും ഏറ്റവും കുറഞ്ഞ പക്ഷം ഞാനെങ്കിലും ഷൈൻ ടോം ചാക്കോയുടെ മുൻപുണ്ടായിരുന്ന ഇന്റർവ്യൂകളൊക്കെ കാണിക്കുന്ന കോപ്രായങ്ങളും കോമാളിത്തരങ്ങളും ഒക്കെ കാണിച്ച് ഇവനിത് എന്താണ് ഈ കാണിക്കുന്നത് എന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഷൈൻ ടോം ചാക്കോയുടെ ഇന്റർവ്യൂകളോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്ന സ്കിപ്പ് ചെയ്ത് പോകുന്ന ഒരു രീതിയായിരുന്നു. കാര്യം എങ്ങനെയാണ് അയാൾ പെരുമാറുന്നതെന്നോ, ഒരു കോമഡി കഥാപാത്രമായി മറ്റുള്ളവരോടടുത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടതെന്ന് അറിയില്ലാത്ത ഒരു എന്താ പറയുക അൺസിവിലൈസ്ഡ് ആയിട്ട് ഒരാളായിട്ടാണ് നമ്മളെപ്പോഴും കണ്ടിരുന്നത്. പക്ഷേ നമുക്കറിയാം ഷൈൻ ടോം ചാക്കോ റീഹാബിലിറ്റേഷൻ ഘട്ടത്തിലാണ്. പുറമേ അർത്ഥത്തിൽ അദ്ദേഹം അഡിക്ഷൻസ്, അതായത് അദ്ദേഹത്തിന് ലഹരിയോടുള്ള അഡിക്ഷൻസ് ഒക്കെ മാറി. അദ്ദേഹം പറയുന്ന കുറച്ച് വാചകങ്ങളുണ്ട്. നമ്മൾ തന്നെയാണ് പ്രശ്നമെന്ന് തിരിച്ചറിയുമ്പോഴാണ് പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്നത്. നമ്മൾക്ക് ലഹരി ഉപയോഗിക്കുമ്പോൾ ഭയങ്കര പ്രഷറായിരിക്കും, പക്ഷെ മറ്റുള്ളവർക്ക് ഭയങ്കര പ്രഷറാണ്. ഇപ്പൊ തിരിച്ചറിവിന്റെ പാതയിലാണെന്ന് പറയുന്ന ഷൈൻ ടോം ചാക്കോയെ കണ്ടു. നോക്കൂ, റീഹാബ് പോലെയുള്ള പ്രവർത്തനങ്ങൾ എത്ര രസകരമായ ഒരു മനുഷ്യനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്നും എത്ര മനോഹരമായാണ് അയാൾ അയാളുടെ പ്രശ്നങ്ങളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നതെന്നും ആ തിരിച്ചറിവിൻ്റെ ഒരു രസം അതുകൊണ്ട് നമുക്കറിയാം. സ്വാഭാവികം അദ്ദേഹൻ്റെ അച്ഛൻ മരണപ്പെട്ടതുമൊക്കെ അദ്ദേഹത്തിന് ഒരു വലിയ ആഘാതം ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ കരുത്തുകൊണ്ട് ഉയർന്നു വരുന്ന ഷൈൻ ടോം ചാക്കോയെ ഞാൻ കാണുന്നുണ്ട്. ഒരുപാട് ആളുകൾ നല്ല കമന്റുകളുമാണ് അതിലുണ്ടായിരുന്നത്. ശരത്ത് കണ്ടിരുന്നോ ഇന്റർവ്യൂ?
ഷൈൻ ടോമിനെ എനിക്ക് ആളുകൾ തള്ളി പറയുമ്പോഴും എനിക്ക് പ്രത്യേകിച്ചൊരു ഇഷ്ടം ഉണ്ടായിരുന്നില്ല. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജെനുവിനാണ് ആള്. അതായത് മറ്റുള്ളവരെ പോലെ ഒന്ന് ചെയ്തിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് അത് ചെയ്തില്ല എന്ന് പറയുന്ന ആളുകളല്ല. എനിക്ക് അങ്ങനെയുള്ള ആളുകളെ പണ്ട് മുതലേ ഇഷ്ടമാണ്. അപ്പം അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം, അദ്ദേഹം ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മാറാണ്ട കാര്യങ്ങൾ മാത്രമല്ല, ഈ സമയത്തെല്ലാം തന്നെ ഷൈനിന് ഏറ്റവും കൂടുതൽ തണലായി എല്ലാം ഉണ്ടായിരുന്നതാണ് സ്വന്തം അച്ഛൻ. ഈ സിനിമയിൽ വരാനുണ്ടായ കാരണം പോലും ഷൈൻ പറഞ്ഞിട്ടുണ്ട്. അത്രയും തീവ്രമായിട്ടുള്ള ആഗ്രഹം കൊണ്ടാണ് കമലിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വന്ന് പിന്നെ സിനിമാ ലോകത്ത് സജീവമായി വന്നത്. മാത്രമല്ല ഷൈന് നമ്മൾ ഒരിക്കലും എന്താ പറയുക, ഷൈൻ ഈ ലഹരി ഉപയോഗിച്ചതിന് ശേഷം സിനിമ കിട്ടിയത് വെറുതെ ഒന്നുമല്ല, ഷൈൻ അത്രയും സ്കില്ലുള്ളത് കൊണ്ടാണ്.
പൊട്ടൻഷ്യൽ ഉള്ളതുകൊണ്ട് തന്നെയാണ്.
അപ്പോൾ കുറിപ്പിലൊക്കെ ഉള്ള പ്രകടനം നമ്മൾ എടുത്ത് പറയേണ്ടത് അതൊക്കെ അല്ല ഉള്ളതുകൊണ്ടാണ് അങ്ങനെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഷൈന് തന്നെ ഈ ഒരു ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട്, ഇപ്പം മനുജ പറഞ്ഞത് തിരിച്ചറിഞ്ഞു, അതിനുശേഷമാണ് ഇതിനു വേണ്ടി റീഹാബിന് കൃത്യമായിട്ട് പറയുന്നുണ്ട് എല്ലാ കാര്യങ്ങളും, അതിൻ്റെ വ്യത്യാസം ശബ്ദത്തിലും മുഖത്തിലും എല്ലാം വന്നിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതിലെല്ലാം തന്നെ അതായത് നേരത്തെ പറഞ്ഞില്ല, അപ്പോഴുള്ള പോലെ തന്നെ ഇപ്പോഴും എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ലഹരി ഉപയോഗിക്കുന്നത് അതിനെക്കുറിച്ച് തള്ളി പറഞ്ഞിട്ടില്ല, ആരും ചോദിക്കുമ്പോഴും ഒന്നും തള്ളി പറഞ്ഞിട്ടില്ല, ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോഴും അത് തന്നെയാണ്. ഇപ്പോൾ എന്നിട്ട് പറയുന്നു, ചോദിച്ചപ്പോഴും മനീഷ് നാരായണൻ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് എല്ലാം ഒഴിവാക്കുന്നു, അതിലൊരു ആനന്ദം കണ്ടെത്തുന്നു. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം റീഹാബ് കാലത്തെ ഒരു ആനന്ദമായിട്ട് കാണുന്നു, അതൊരു വെല്ലുവിളി ഉള്ളത് കൊണ്ട് തന്നെ അതൊരു പുതിയ കാര്യമായിട്ട് കാണുന്നു. അതിലൊക്കെ ഒരുപാട് പേർക്ക് പ്രചോദനമുള്ളൊരു കാര്യം കൂടിയാണ്. അതായത് നിരവധി പേർക്ക് നമുക്കറിയാം, എല്ലാവർക്കും പറയാൻ എളുപ്പമാണ്, അതായത് മദ്യപാനം നിർത്തിക്കൂടെ, സിഗരറ്റ് വലി നിർത്തിക്കൂടെ, അല്ലെങ്കിൽ അങ്ങനെയാണ്. പക്ഷെ അത് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതിയിൽ നിന്ന് പെട്ടെന്ന് മാറാം. ഒരാളടുത്ത് പെട്ടെന്ന് ചായ കൂടി നിർത്താൻ പറയാൻ നിർത്താൻ പറ്റും, അല്ലെങ്കിൽ ഒരു ദിവസം സ്ഥിരമുള്ള ശീലത്തിൽ നിന്ന് മാറാൻ പറഞ്ഞാൽ മാറാൻ പറ്റില്ല. അപ്പൊ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് രോഗം അല്ലെങ്കിൽ ഒരു അഡിക്ഷൻ്റെ ഒരു ഭാഗമാണ്. അത് ഡി അഡിക്ഷൻ സെന്ററിൽ പോയാൽ മാത്രമേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. അത് ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. ഇല്ലെങ്കിൽ തന്നെ അതിന്റെ തിരിച്ചതിൻ്റെ ഒരു, ഇപ്പൊ നേരത്തെ പറഞ്ഞ ഒരു ചായ കുടിച്ചുകൊണ്ടിരുന്ന ആൾ പെട്ടെന്ന് ഒരു ദിവസം ചായ കുടി നിർത്തി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു എഫക്ട്, പെട്ടെന്ന് നല്ല തലവേദന, അസഹ്യമായ തലവേദന, അതുപോലെ തന്നെ വർക്കിനെ ബാധിക്കും, അങ്ങനെ രീതിയുണ്ട് എല്ലാ കാര്യത്തിലും.
എന്ത് കാര്യവും ശരത്, അത് അഡിക്ഷൻ ആയി കഴിഞ്ഞാൽ അതിനൊരു ലൈൻ ഓഫ് കൺട്രോൾ ഉണ്ട്.
അതെ അതെ
അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇത് കാര്യം ബുദ്ധിമുട്ടാണ്.
അതെ
അത് ഉറക്കമായിക്കോട്ടെ, ഭക്ഷണം കഴിക്കുന്നതായിക്കോട്ടെ, എഴുതുന്നതായിക്കോട്ടെ, വായിക്കുന്നതായിക്കോട്ടെ, കുട്ടികളുടെ മൊബൈൽ അഡിക്ഷൻ ആയിക്കോട്ടെ, ഇതൊക്കെയുണ്ട്.
അതെ
പക്ഷേ ഈ മൊബൈൽ അഡിക്ഷനോ അല്ലെങ്കിൽ ഇതൊക്കെ ക്യാരക്ടറുകളൊക്കെ ബാധിക്കുമെങ്കിലും ആരോഗ്യത്തെ കൂടെ ബാധിക്കുന്ന ഒന്നാണ് ലഹരി ഉപയോഗം. സത്യത്തിൽ ഷൈനെ കേരള സർക്കാർ ഒരു ഉദാത്ത മാതൃകയായിട്ട് കാണുകയും വേണമെങ്കിൽ ഒരു ഡി അഡിക്ഷൻ്റെ ഒരു അങ്ങനെ ഒരു ക്യാമ്പയിൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു അംബാസിഡർ കൂടി ആക്കാനുള്ളൊരു കാര്യമുണ്ട്. കാര്യം ഷൈൻ തെളിച്ചത്തോടെയാണ് വർത്താനം പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു പാരഡൈം ഷിഫ്റ്റാണ്. അതായത് ഷൈൻ എനിക്ക് വ്യക്തിപരമായി അദ്ദേഹത്തിൻ്റെ അഭിനയമൊക്കെ എനിക്കിഷ്ടമായിരുന്നു, അദ്ദേഹത്തിൻ്റെ നല്ല ക്യാരക്ടേഴ്സിനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ആസ് എ ക്യാരക്ടർ, ഒരു മനുഷ്യനെന്ന രീതിയിൽ ഇയാൾ എന്താണ് ഈ കാണിച്ചു കൂട്ടുന്ന കോമാളിത്തരം എന്ന് വിചാരിച്ചിരുന്നിടത്തു നിന്നും ഷൈനെ റെസ്പെക്ട് ചെയ്യുന്നൊരു ഫേസിലേക്ക് മാറിയിരിക്കുന്നു. വ്യക്തിപരമായി എൻ്റെ ഒബ്സർവേഷൻ എന്നുള്ളിടത്താണ് ഷൈൻ എന്ന് പറയുന്ന ഒരാളുടെ വിജയം ഞാൻ കാണുന്നത്. അയാൾ അതിനെ ഉൾക്കൊള്ളുന്നു, ചെയ്തു പോയ തെറ്റുകളെ മനസ്സിലാക്കുന്നു, ആ തെറ്റുകളിൽ നിന്ന് തിരുത്തുന്നു. മനുഷ്യൻ എന്തൊരു അത്ഭുതമാണല്ലേ, ഞാൻ എപ്പോഴും ആലോചിക്കും. മനുഷ്യന്മാരെ നമ്മളൊരു അത്ഭുതമായി കാണുന്നത് ഇതുകൊണ്ടാണ്. തെറ്റുകൾ തിരുത്തുന്ന മനുഷ്യരെ കാണുമ്പോൾ നമുക്ക് റെസ്പെക്റ്റ് ആണ് അവരോട് തോന്നുന്നത്. പലപ്പോഴും തെറ്റുകൾ തിരുത്താതെ ഷൈൻ അതേ രീതിയിൽ തന്നെ വേണമെങ്കിൽ അദ്ദേഹത്തിന് ആരാണ് ചോദിക്കാനുള്ളത്? കൂടിപ്പോയാൽ അദ്ദേഹത്തിന് അച്ഛനും അമ്മയൊക്കെ കരയുമായിരിക്കും അല്ലെ, അച്ഛൻ മരണപ്പെടുന്നു, തന്നെ നോക്കാനും പെറുക്കാനൊന്നും ആരുമില്ല എന്നൊരു ഉത്തരവാദിത്ത ബോധമില്ലാതെ വന്നിരുന്നെങ്കിൽ ഷൈന് സ്വാഭാവികമായിട്ട് തിരിച്ച് ആ ഒരു ലഹരി ജീവിതത്തിലേക്ക് പോകാമായിരുന്നു. പക്ഷെ തൻ്റെ ഉത്തരവാദിത്തം, തൻ്റെ ചുറ്റുമുള്ളവരുടെയോടുള്ള റെസ്പെക്റ്റും ഒക്കെ മാനിച്ചാണ് ഷൈൻ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വരുന്നത്. അതൊരു വലിയ കാര്യമാണ്, അതൊരു നിസ്സാരപ്പെട്ടൊരു കാര്യമേ അല്ല. ഷൈനെ സത്യത്തിൽ ഒരു മാതൃകയാക്കി സംസ്ഥാന സർക്കാർ അത് എസ്റ്റാബ്ലിഷ് ചെയ്തു. കാര്യം സ്റ്റേറ്റ് പോലീസാണ് അദ്ദേഹത്തിന്, നമുക്കറിയാം, കൊച്ചിയിലെ വലിയ എന്താ ഹോട്ടലിൽ നിന്ന് എടുത്ത് ചാടി സ്പൈഡർ റണ്ണൊക്കെ ചെയ്യുന്ന ഷൈൻ ടോം ചാക്കോ പിന്നീട് കൊച്ചിയിൽ വന്നിട്ട് ഞാൻ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, അപ്പോൾ റീഹാബ് സജസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ റീഹാബ് അദ്ദേഹം അത് വളരെ കാര്യമായി എടുക്കുന്നു. അപ്പൊ തുറന്നു പറയുകയാണ് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. തുറന്നു പറയുന്ന ആ തുറന്നു പറച്ചിൽ അത് ആ തെറ്റിനെ തിരുത്താനുള്ള മനസ്സിനെ എന്തായാലും നമുക്ക് നമിക്കാതിരിക്കാൻ പറ്റില്ല. കാര്യം അങ്ങനെയുള്ള ആളുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഷൈൻ ടോം ചാക്കോ പ്രത്യേകമായി അഭിനന്ദനം അറിയിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ അദ്ദേഹത്തിന്റെ ആ ഒരു എന്താ പറയുക തീരുമാനത്തെ പൂർണ്ണമായ അർത്ഥത്തിൽ പിന്തുണയ്ക്കുമെന്നും അതിനൊരു പരസ്യം കൊടുക്കുമെന്നും തന്നെ പ്രതീക്ഷിക്കും.
ഷൈനെ പോലെ തന്നെ നമുക്കറിയാം ഒരുപാട് കുടുംബങ്ങളെ മദ്യപാനം കൊണ്ട് നശിച്ച, നമുക്കറിയാം ഇവിടെയൊക്കെ അടിക്കടി ബാറ് തുറക്കുന്നുണ്ട്, അതുപോലെ തന്നെ മദ്യപാനവും നിൽക്കാൻ പോകുന്നില്ല. എന്നാൽ പോലും ഒരുപാട് കുടുംബങ്ങൾ തകർന്നൊരു സംഭവമായിരുന്നു ഈ മദ്യപാനം.
ഇതായിട്ട് ഒരുപാട് പേരെ ഇപ്പോഴും ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരെ കുടിയനാണെന്ന് പറഞ്ഞ് അങ്ങനെ എഴുതി തള്ളാതെ അവരെ ചേർത്ത് പിടിച്ച് അവർക്ക് എന്തൊക്കെയാണ് പരിഹാരം കണ്ടെത്തേണ്ടത്. അവർക്ക് ചിലപ്പോൾ ആഗ്രഹം കാണും. ഇപ്പോൾ ഷൈൻ പറഞ്ഞ പോലെ തന്നെയാണ്, ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഇപ്പോൾ റീഹാബിൽ പോകാനും ഇതൊക്കെ ഉണ്ട്. അപ്പം പറഞ്ഞു കൊടുക്കാൻ ആരുമില്ലായിരുന്നായിരിക്കാം. പിന്നെ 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 സ്വയം തോന്നലുണ്ടായി, അങ്ങനെയാണ് ഇത് മാറിയിരിക്കുന്നത്. ഇപ്പോൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, ഷൈൻ്റെ സിനിമകളിൽ പോലും അരോചകമായിട്ടുള്ള ഡയലോഗ് ഡെലിവറി പോലും ഉണ്ടായിരുന്നു, കൃത്യമായിട്ട് ഒരു നാവ് കുഴയുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ വേറെല്ലാം മാറ്റി നിർത്തിയ ഷൈന് പക്കയാണ്. അതായത് കൃത്യസമയത്ത് സെറ്റിൽ വരും, ആളുകളോടുള്ള പെരുമാറ്റം എല്ലാം കൃത്യമായിരുന്നു എന്നുള്ള രീതി എല്ലാം ഒരു ഇതുണ്ടായിരുന്നു. സിനിമാ സെറ്റുകളിൽ നിന്ന് അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. എന്നാലും പല രീതിയിലുള്ള നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് പരിഹാസ്യനായിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം മാറി ആ ആകെയുള്ളൊരു പ്രശ്നം കൂടി തിരുത്തി ഷൈന് പോകുമ്പോൾ എന്തായാലും നമുക്കൊരു പുതിയ ഷൈനിനെ തന്നെ ആയിരിക്കും കാണാൻ പോകുന്നത് ഉറപ്പാണ്.